നമസ്കാരം. മുൻ എസ് എഫ് ഐ നേതാവ് സിന്ധു ജോയിയുടെ പരാതിയിൽ ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാറിന് സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യം. CRIME ONLINE ചാനലിലൂടെ പ്രമുഖ വനിതാ രാഷ്ട്രീയ നേതാവായ സിന്ധു ജോയ്ക്കെതിരെ അപകീർത്തികരമായ വീഡിയോ പ്രസിദ്ധീകരിച്ചു എന്നാരോപിച്ചെടുത്ത കേസിലാണ് സുപ്രീം കോടതിയുടെ ജാമ്യം. ടി പി നന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജസ്റ്റിസുമാരായ സന്ദീപ് മേത്ത, പ്രസന്ന ബി വരാലെ എന്നിവരടങ്ങിയ ബെഞ്ച് കേരള സർക്കാരിനും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും നോട്ടീസ് അയച്ചു. വാദങ്ങൾ പരിഗണിച്ച ബെഞ്ച് അറസ്റ്റുണ്ടായാൽ കോടതി നിർദ്ദേശിച്ച ബോണ്ടിലും ജാമ്യത്തിലും വിചാരണ കോടതി ജാമ്യം നൽകണമെന്ന് കർശനമായി നിർദ്ദേശിച്ചു. കൂടാതെ അന്വേഷണവുമായി സഹകരിക്കാനും നിർദ്ദേശിച്ചു. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകയായ അശ്വതിയാണ് നന്ദകുമാറിനു വേണ്ടി ഹാജരായത്. എസ് എൻ സി ലാവ്ലിൻ അഴിമതി കേസ് പുറത്തു കൊണ്ടുവരികയും ഹൈക്കോടതിയിൽ ഹർജി നൽകി സി ബി ഐ അന്വേഷണം കൊണ്ടുവരികയും ചെയ്ത ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ പ്രതിയാക്കിയതിന്റെ പ്രതികാരം തീർക്കാനായി നിരവധി കള്ളക്കേസുകളാണ് ടി പി നന്ദകുമാറിന്റെ പേരിൽ പോലീസ് ഇതുവരേക്കും എടുത്തിട്ടുള്ളത്. അത്തരത്തിലൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ ബാക്കി പത്രം തന്നെയാണ് ഈ കേസും എന്നതിൽ തർക്കമില്ല. ഭാരതീയ ന്യായ സംഹിതയിലെ വ്യവസ്ഥകൾ പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ, പ്രശസ്തിക്ക് ഹാനി വരുത്താനുള്ള ഉദ്ദേശം, ഇലക്ട്രോണിക് മീഡിയയിലൂടെ അശ്ലീല ഉള്ളടക്കം പ്രചരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടാണ് പോലീസ് എഫ്ഐആർ തയ്യാറാക്കിയത്. ഇലക്ട്രോണിക് രൂപത്തിൽ അശ്ലീല വസ്തുക്കൾ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രക്ഷേപണം ചെയ്യുന്നതിനോ ശിക്ഷ നൽകുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ സെക്ഷൻ അറുപത്തിയേഴ് പ്രകാരമായിരുന്നു കേസ്. എന്നാൽ പോലീസ് ആരോപിക്കുന്നത് പോലെ നന്ദകുമാർ ചെയ്ത വീഡിയോയിൽ സിന്ധു ജോയിയുടെ പ്രശസ്തിയെ അപമാനിക്കാനോ കളങ്കപ്പെടുത്താനോ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അപകീർത്തികരവും ലൈംഗികമായി നിറം പിടിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമായ പരാമർശങ്ങളൊന്നും തന്നെ അടങ്ങിയിട്ടില്ല എന്ന് കണ്ടെത്തിയ കോടതി നന്ദകുമാറിന് ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. ജൂൺ ഒൻപതിന് കേരള ഹൈക്കോടതി ശ്രീ നന്ദകുമാറിന് മുൻകൂർ ജാമ്യം അനുവദിക്കാൻ വിസമ്മതിക്കുകയും പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. യഥാർത്ഥത്തിൽ ഈ കേസ് ഒരു രാഷ്ട്രീയ പകവീട്ടലാണ് എന്നത് വ്യക്തം. അതായത് പരാതിക്കാസ്പദമായ വീഡിയോയിൽ സിന്ധു ജോയിയെ മോശപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും തന്നെയില്ല. കൃത്യമായും ആ video C P I M അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബിയെക്കുറിച്ചുള്ളതായിരുന്നു. ടി പി നന്ദകുമാറിനെതിരെ Thiruvananthapuram J F C M കോടതിയിൽ നാനൂറ്റി എഴുപത്തിയാറ് ബാർ രണ്ടായിരത്തി അഞ്ച് എന്ന നമ്പറിൽ ഫയൽ ചെയ്ത കേസിൽ ബേബി അംഗീകരിച്ച രേഖകളും മൊഴികളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു ഈ video. S F I state പ്രസിഡന്റായി വളർത്തിക്കൊണ്ടുവന്ന സിന്ധു ജോയിയെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ കാര്യവും ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിൽ നന്ദകുമാർ പറഞ്ഞിരുന്നു. അത് ഇപ്രകാരമാണ്: എസ് എഫ് ഐയുടെ കേരള പ്രസിഡന്റായി വന്ന തീപ്പൊരി നേതാവായിരുന്ന സിന്ധു ജോയിയും എം എ ബേബിയും പഠനങ്ങൾ നടത്താൻ വേണ്ടി ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകളിൽ പോകാറുണ്ട് എന്ന കാര്യം എസ് എഫ് ഐയിലെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എറണാകുളത്തെ റിനൈസൻസ് ഹോട്ടലിൽ ഇവർ റൂം എടുക്കാൻ പോയതും പത്രക്കാർ വളഞ്ഞതുമായ കാര്യങ്ങൾ ഞാനല്ല പറഞ്ഞത്, കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. ഈ സംഭവങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മന്ത്രിയായിരിക്കുമ്പോൾ കുസാറ്റിലൊരു പ്രോഗ്രാമിന് വന്ന ഇവർ രണ്ടുപേരും കൂടി മന്ത്രിയാണ് എന്നുള്ള ബോധം പോലും വിട്ട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നതിന് പകരം റിനൈസൻസ് ഹോട്ടലിൽ താമസിക്കാൻ വന്നതും അവിടെ നിന്നും പത്രക്കാർ വന്നപ്പോൾ രായ്ക്ക് രാമാനം ഓടിപ്പോയതുമെല്ലാം എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള സിന്ധു ജോയിയെ പാർട്ടി കറിവേപ്പില പോലെ വലിച്ചെറിയുകയായിരുന്നു. ഇതായിരുന്നു ആ വീഡിയോയിൽ നന്ദകുമാർ പറഞ്ഞ ഭാഗം. അതായത് സി പി എം എന്ന പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള സിന്ധു ജോയിയെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള എം എ ബേബിയും പാർട്ടിയും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കറിവേപ്പില പോലെ തന്നെ വലിച്ചെറിഞ്ഞുവെന്നും എം എ ബേബി പറയുന്നത് പോലെയെല്ലാം പ്രവർത്തിച്ചിട്ടും കൂടെ നിന്നിട്ടും സിന്ധു ജോയിയോട് കാണിച്ചത് നന്ദികേടാണ് എന്നുമാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പൂർണ്ണമായും സിന്ധു ജോയിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആ വീഡിയോയിൽ അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ നന്ദകുമാർ യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ സിന്ധു ജോയ് തന്നെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. അതായത് ഏഷ്യാനെറ്റ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സി പി എം നേതാക്കളിൽ നിന്നും നേരിട്ട ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളെക്കുറിച്ച് സിന്ധു ജോയ് തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. സി പി എമ്മിൽ നിന്ന് പുറത്തായതിനെക്കുറിച്ചും സി പി എം നേതാക്കളിൽ നിന്നുമുണ്ടായ ക്രൂരമായ അനുഭവങ്ങളെക്കുറിച്ചും സിന്ധു ജോയ് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച പോസ്റ്റും ഏറെ ചർച്ചയായതാണ്. ഇതുപോലെ തന്നെ എം എ ബേബിയെയും സിന്ധു ജോയിയെയും സംബന്ധിച്ച് റിനൈസൻസ് ഹോട്ടലിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായ ജി ശക്തിധരൻ ഒരിക്കൽ തന്റെ ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തുകയുമുണ്ടായി. സിന്ധു ജോയിയെ അഭിസാരികയെ പോലെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞു എന്ന മുൻ മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പരാമർശവും കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ പച്ചയായി നിൽക്കുമ്പോഴും നന്ദകുമാറിനെതിരെ ഇപ്പോൾ ഇത്തരത്തിലൊരു കേസുമായി സിന്ധു ജോയ് അവതരിച്ചതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ പകപോക്കലാണ് എന്നതിൽ തർക്കമേതുമില്ല. എന്ത് മോശം കാര്യമാണ് വീഡിയോയിൽ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് അവരുടെ പരാതിയിൽ എവിടെയും തന്നെ വ്യക്തമാക്കിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ എം എ ബേബിയോടൊപ്പം അദ്ദേഹം വളർത്തിയ പ്രധാന ശിഷ്യ എന്ന നിലയിൽ ഒരുമിച്ച് യാത്ര ചെയ്യുകയും പഠനക്കളരികളിൽ പങ്കെടുക്കുകയും സമര പോരാട്ട നായികയാവുകയും ചെയ്ത സിന്ധു ജോയിയെ അവസാനം കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്തു എന്നാണ് വീഡിയോയിൽ നന്ദകുമാർ പറഞ്ഞിട്ടുള്ളത്. ഇതെങ്ങനെയാണ് സിന്ധു ജോയിയെ അപമാനിക്കലാകുന്നത്? അപ്പോൾ എം എ ബേബിയെ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി ആയതോടുകൂടി അപ്പോൾ M A Baby C P എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയതോടുകൂടി എം എ ബേബിയുടെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ബേബിയുടെ താൽപര്യാർത്ഥമാണ് ഇത്തരത്തിലൊരു വ്യാജ പരാതി കൊടുത്തിരിക്കുന്നത് എന്ന് സംശയിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. ഇതിനു മുൻപും ടി പി നന്ദകുമാറിനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് വാർത്ത ചെയ്തതിനുള്ള തെളിവുകൾ നൽകാനുള്ള അവസരം പോലും നിഷേധിച്ചുകൊണ്ട് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അർദ്ധരാത്രി വരെ അന്യായമായി പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി അർദ്ധരാത്രി അഭിഭാഷകനെ പോലും അറിയിക്കാതെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വ്യാജ പരാതിയിന്മേൽ ടി പി നന്ദകുമാറിന്റെ ഓഫീസും വീടും വൻ പോലീസ് സന്നാഹത്തിൽ റെയ്ഡ് ചെയ്ത് കമ്പ്യൂട്ടറുകളും ക്യാമറകളും ഫോണുകളും എ ടി എം കാർഡുകളും മറ്റ് വിലപ്പെട്ട രേഖകളുമടക്കം പിടിച്ചെടുക്കുകയും ചെയ്ത് ഓഫീസിന്റെ പ്രവർത്തനമടക്കം സ്തംഭിപ്പിക്കുക എന്നതും സർക്കാരിന്റെ സ്ഥിരം കലാപരിപാടികളിലൊന്നാണ്. കോവിഡ് കാലത്ത് നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് വാർത്ത ചെയ്തതിന്റെ പേരിൽ നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന നമ്പറിൽ Thiruvananthapuram cyber police T P നന്ദകുമാറിനെതിരെ കേസെടുത്തതിനെ ഹൈക്കോടതി അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുള്ളതാണ്. അപകീർത്തി കേസുകളിൽ കേസെടുക്കാൻ പോലീസിന് അധികാരമില്ല എന്നിരിക്കെയാണ് മന്ത്രി വീണ ജോർജിനെ അപകീർത്തിപ്പെടുത്തി വാർത്ത പ്രസിദ്ധീകരിച്ചു എന്ന കള്ളപ്പരാതിയിൽ I T act അറുപത്തിയേഴ് എ അടക്കം വ്യാജമായി ചേർത്തുകൊണ്ട് പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്ന നമ്പറിൽ കൊച്ചി സിറ്റി സൈബർ പോലീസ് കേസെടുത്തത്. ഈ കേസിൽ ജാമ്യം റദ്ദാക്കാൻ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ നമ്പറുകളിൽ വീണ്ടും രണ്ട് കള്ളക്കേസുകൾ കൂടി എടുത്തു. മന്ത്രി വീണ ജോർജിന്റെ കൊട്ടേഷൻ പ്രകാരം മൂന്നംഗ സംഘത്തെ ഓഫീസിൽ തന്ത്രപരമായി ജോലിക്ക് കയറ്റിയ ശേഷം S C S T atrocity നിയമപ്രകാരം വ്യാജമായി കേസെടുപ്പിക്കുകയും മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്തു. ഈ കേസിൽ യാതൊരു തെളിവുകളുമില്ല എന്ന് കണ്ടെത്തിയ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നന്ദകുമാറിന് ജാമ്യം നൽകുകയായിരുന്നു. തനിക്കെതിരെ കള്ളക്കേസെടുത്തതിനെതിരെ വീണ ജോർജിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറിൽ കേസെടുത്തിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ തട്ടിപ്പിനെതിരെ വാർത്ത ചെയ്തതിന് കലാപമുണ്ടാക്കുന്നു എന്ന പേരിൽ അഞ്ച് കേസുകളാണ് Kochi city cyber crime police നന്ദകുമാറിനെതിരെ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ കള്ളക്കേസാണ് എന്ന് കണ്ട ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളതുമാണ്.
ഏഴ് വർഷത്തിന് താഴെ ശിക്ഷ കിട്ടുന്ന കേസുകളിൽ സെക്ഷൻ നാൽപ്പത്തിയൊന്ന് പ്രകാരം നോട്ടീസ് നൽകണമെന്ന് ഡി ജി പിയുടെ പ്രത്യേക സർക്കുലർ ഉള്ളപ്പോഴാണ് മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെയും ടി പി നന്ദകുമാറിനെതിരെയും തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് ഒരേ വകുപ്പുകൾ പ്രകാരം കള്ളക്കേസെടുത്തിട്ടുള്ളത്. ഇവ രണ്ടും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിച്ചതിനുള്ള പ്രതികാരത്തിന്റെ ഭാഗമായിട്ടാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഷർട്ട് ധരിക്കാൻ പോലും അനുവദിക്കാതെയാണ് ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേപോലെ നന്ദകുമാറിനെയും അറസ്റ്റ് ചെയ്ത് വേട്ടയാടുക എന്ന ഭരണകൂടത്തിന്റെ തന്ത്രമാണ് സുപ്രീം കോടതിയുടെ കൃത്യമായ ഇടപെടലിലൂടെ ഇപ്പോൾ പൊളിഞ്ഞു വീണത്.